ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് വൈകുന്നേരമായിട്ട് രാത്രിയാണ് ഇത് എടുക്കണ വീഡിയോ എടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ നാളത്തേക്ക് കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ നാളത്തേക്ക് കറി വെക്കാനൊക്കെ എളുപ്പമാവുമല്ലോ, അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കറി വെച്ചില്ല. കറി ഇന്നലെ രാത്രി വെച്ച മീൻ കറി ഉണ്ടായിരുന്നു. മീൻ കറിയുടെ ഉണ്ടായിരുന്ന കാരണം അത് കൂട്ടി ഉച്ചയ്ക്ക് വരെ ചോറുണ്ടു. പിന്നെ വൈകുന്നേരം ആവാറായപ്പോൾ, രാത്രിയൊക്കെ ആയപ്പോൾ അത് തികയില്ല എന്ന് വിചാരിച്ചിട്ട് സവോള വാട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവോള വാട്ടാനായിട്ട് തീ കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് കയറ്റി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് ഇളക്കാണ്. അപ്പോൾ സവോള ഇട്ടപ്പോൾ തന്നെ ഉപ്പിട്ടു കേട്ടോ അതിന്റെ കൂടെ. അപ്പോൾ സവോള വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിട്ടത്. അപ്പോൾ മൊത്തത്തിലുള്ള ഉപ്പ്, കറിയിലേക്ക് മൊത്തത്തിലുള്ള ഉപ്പ് കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ഉപ്പും കൂടി ഇട്ടു. ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ഒരു ഗോൾഡൻ നിറമായപ്പോൾ അതിലേക്ക് മുളക് പൊടി ഇട്ട് ഇളക്കി പുളി പിഴിഞ്ഞൊഴിക്കും കേട്ടോ. പുളി പിഴിഞ്ഞൊഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പുളി പിഴിഞ്ഞൊഴിക്കുമ്പോഴാണ് ടേസ്റ്റ് തോന്നണത്, അല്ലാണ്ട് വെക്കണേക്കാളും. അപ്പോൾ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അത് ഇളക്കി ശരിയാക്കി അത് വാങ്ങി വെച്ചു. വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് നാളത്തേക്കുള്ള കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ ഇരുന്ന് അരിയാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അടിച്ചു വാരിയിട്ട്, അടിച്ചു വാരി കളഞ്ഞിട്ട് അവിടെ ഇരുന്ന് അരിയാമെന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരി അതൊക്കെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞിട്ട് കറിക്കുള്ള കഷ്ണങ്ങൾ അരിയാണ്. ക്യാബേജും ക്യാരറ്റും കൂടി തോരൻ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യാബേജും ക്യാരറ്റും കൂടി അരിയാണ്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ക്യാരറ്റും ക്യാബേജും കൂടി അരിഞ്ഞു. അത് കഴിഞ്ഞ് ചക്കക്കുരു മാങ്ങയും കൂടി ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്കക്കുരു മാങ്ങയും കൂടി അരിയാണ്. അപ്പോൾ മാങ്ങ അരിയാണ് കേട്ടോ. മാങ്ങ തൊലിയൊക്കെ ചെത്തി കളയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ക്യാരറ്റും ക്യാബേജൊക്കെ കഴുകിയിട്ടാണ് അരിയണത് കേട്ടോ. കഴുകിയിട്ടാണ് നന്നാക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് മാങ്ങയൊക്കെ അരിയാണ്. മാങ്ങ അത്ര കുഞ്ഞ് കഷ്ണാക്കിയിട്ടല്ല കേട്ടോ അരിയണത്, അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് അരിയണത്. അപ്പോൾ ചെറുതായി അരിയണത് ആർക്കും ഇവിടെ ഇഷ്ടമല്ല. കാരണം കടിക്കാനൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കഴിക്കുമ്പോൾ കടിക്കാനൊക്കെ കിട്ടണ്ടേ മാങ്ങ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് മാങ്ങ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് നേരെ അത് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് നമുക്ക് അത് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതൊക്കെ കഴുകി കറി വെച്ചാൽ മാത്രം മതിയല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ കാണുന്നവർ ലൈക്കും ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുള്ളൂ.